നവകേരള സൃഷ്ടിക്കായി ഏറ്റവും അധികം പങ്കുവഹിക്കാൻ കഴിയുന്ന ജനവിഭാഗമാണ് പ്രവാസി സമൂഹമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. കേരള പ്രവാസി സംഘത്തിന്റെ ഇരുപത് വാർഷ ഇരുപത് വാർഷിക ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പ്രവാസ പോരാട്ടത്തിന്റെ രണ്ട് പതിറ്റാണ്ടുകൾ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായി.
കേരള പ്രവാസി സംഘത്തിന് ഇരുപത് വയസ്സ് തികയുന്നു എന്നുള്ളത് അഭിമാനാർഹമായ കാര്യമാണെന്നും രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരാണ് കോഴിക്കോട് നടന്ന ചടങ്ങിൽ രൂപീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഇടതുപക്ഷ സർക്കാരുകൾ എന്നും പ്രവാസികൾക്കൊപ്പമാണുള്ളതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
നിങ്ങൾക്ക് ഈ കേരളത്തെ, പുതിയ കേരളത്തെ, ആധുനിക കേരളത്തെ, നവകേരളത്തെ സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും സജീവമായ പങ്കുവഹിക്കാനാവുന്ന ഒരു ജനവിഭാഗമാണ് പ്രവാസികൾ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവർക്കാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ചുമതല ഇനി അങ്ങോട്ട് നിർവഹിക്കാൻ സാധിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നായനാരുടെ കാലം മുതൽ പിണറായിയുടെ കാലം വരെ ഈ പ്രവാസികൾക്കൊപ്പം നിന്ന ചരിത്രം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഇന്ത്യയിലെ ഫാസിസ്റ്റ് ശക്തികളെ തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്വവും ചുമതലയും പ്രവാസി സമൂഹത്തിനുണ്ടെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. ഗവർണർ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾക്കെതിരായ കേരളത്തിന്റെ പോരാട്ടത്തിന് എന്നും ഊർജവും ആവേശവുമാണ് പ്രവാസി സമൂഹമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവിയിൽ പ്രവാസികൾക്ക് വലിയ ഉത്തരവാദിത്തമാണ് നിർവഹിക്കാനുള്ളതെന്നും ഈ ചരിത്രപരമായ ദൗത്യം പ്രവാസി സമൂഹം നിർവഹിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. പ്രവാസികളെ തിരസ്കരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായി നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഭാവി പ്രവർത്തന രേഖയും കേരള പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അവതരിപ്പിച്ചു. ചടങ്ങിൽ കുഞ്ഞമ്മദ് കൂരാച്ചുണ്ട് എഴുതിയ അത്തിക്കയുടെ പ്രവാസം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എം വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു. സിയാ ഷംസുദ്ദീൻ, കൈരളി ന്യൂസ്, കോഴിക്കോട്.